നമസ്കാരം. കഴിഞ്ഞ ദിവസമാണ് ഒരു robot ജോലിഭാരം കൂടുതലായതുകൊണ്ട് ആത്മഹത്യ ചെയ്തു. അതായത് സെൽഫ് ഡിസ്ട്രക്റ്റീവ് മോഡ് ഓൺ ചെയ്ത് അത് സ്വയം ഇല്ലാതായി എന്നുള്ള വാർത്തയും അല്ലെങ്കിൽ അതുമായി അനുബന്ധപ്പെടുത്തി കുറേ കാര്യങ്ങളൊക്കെ തന്നെ പറഞ്ഞുകൊണ്ടുള്ള വാർത്തകളുമൊക്കെ വന്നു. നമ്മളും അത് റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇപ്പോൾ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് അല്ലെങ്കിൽ ഈ നിർമ്മിത ബുദ്ധി, അത് കേന്ദ്രീകൃതമായ ഇത്തരം റോബോട്ടിക് സംവിധാനങ്ങളൊക്കെ തന്നെ എല്ലാ മേഖലകളിലുമുണ്ട്. നമ്മുടെ വാട്സപ്പിലുമൊക്കെ തന്നെ നമുക്കത് കാണാം. അപ്പം ഒരു AI ലോകത്തേക്ക് നമ്മൾ നടന്നെടുക്കുകയാണ്. അപ്പോൾ റോബോട്ടുകളൊക്കെ ഇനി വഴിയിൽ ട്രാഫിക് നിയന്ത്രിക്കുന്നതും വണ്ടി ഓടിക്കുന്നതും അതുപോലെ തന്നെ ഹോട്ടലുകളിൽ ഭക്ഷണം വിളമ്പുന്നതുമൊക്കെ ജപ്പാനിലെ പോലെയൊക്കെ നമുക്ക് നമ്മുടെ നാട്ടിലും കാണാൻ സാധിക്കും എന്നൊക്കെ പറയപ്പെടുന്നു. എന്തെങ്കിലുമാകട്ടെ, ഇത്തരത്തിൽ ഒരു robot സ്വയം ഇല്ലാതാകുന്ന ഒരവസ്ഥയുണ്ടോ? അതിനെന്തെങ്കിലും ശാസ്ത്രീയതയുണ്ടോ? അത് ഏത് തരത്തിൽ നമുക്ക് അതിനെ വിശകലനം ചെയ്യാം? അങ്ങനെ എങ്ങനെ സംഭവിക്കുന്നു തുടങ്ങിയ സംശയങ്ങളാണ് ഈ വാർത്ത കേട്ടത് മുതൽ ഉണ്ടാകുന്നത്, സാധാരണ ജനങ്ങൾക്ക് ഉണ്ടാകുന്നത്. ഒരു വീട്ടിലേക്ക് ഒരു സാധാരണക്കാരനായി കടന്നു വരുന്ന ഒരു റോബോട്ടിൻ്റെ കഥ പറഞ്ഞ ഒരു മലയാള സിനിമയായിരുന്നു ആൻഡ്രോയിഡ് കുഞ്ഞപ്പൻ എന്ന് പറയുന്ന ഒരു സിനിമ. സുരാജ് വെഞ്ഞാറമൂട് പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ച അതിൽ കുഞ്ഞപ്പൻ എന്ന ഒരു robot, ആ റോബോട്ടിൻ്റെ പ്രവർത്തികളും ഒക്കെ രസകരമായി ആ ചിത്രത്തിൽ അവതരിപ്പിച്ചിരിക്കുന്നു. അത്തരത്തിൽ റോബോട്ടുകൾ നമ്മളുടെ വീട്ടിലെത്തി സഹായങ്ങൾ ചെയ്യുന്നതും നമ്മളുടെ വീട്ടിലെ ജോലികൾ ചെയ്യുന്നതുമൊക്കെ ഭാവിയിൽ സംഭവിച്ചേക്കാം. പക്ഷേ ഇവ ജോലിഭാരം കൂടുതൽ ആയതുകൊണ്ട് അത് സ്വയം ഇല്ലാതാകുന്നു, അല്ലെങ്കിൽ സ്വയം ഇല്ലാതാകുന്ന ആ ഒരു മൊഡ്യൂളിലേക്ക്, ആ ഒരവസ്ഥയിലേക്ക് മാറുന്നു എന്നതിനെക്കുറിച്ച് അതിനകത്ത് ഒരുപാട് ശാസ്ത്രീയമായ സത്യങ്ങളുണ്ട്. അത്തരത്തിൽ ഒരു സംഭവം ഉണ്ടാകുന്നില്ല എന്നതാണ് വാസ്തവം. സയൻസ് ഫിക്ഷൻ സിനിമകളിലാണ് ഇത്തരത്തിൽ സെൽഫ് ഡിസ്ട്രക്റ്റീവ് മോഡ് ഓൺ എന്ന രീതിയിൽ റോബോട്ടുകൾ പ്രവർത്തിക്കുന്നത്, അല്ലെങ്കിൽ നമ്മൾ പ്രവർത്തിച്ച് കണ്ടിരിക്കുന്നത്. ഇത്തരത്തിൽ സ്വയം നശിക്കുന്ന റോബോട്ടുകളെ നാം കണ്ടിട്ടുണ്ടായിരിക്കാം. എന്നാൽ അമിതമായുള്ള ജോലിഭാരത്താൽ എരിഞ്ഞു തീരുകയും ആത്മഹത്യ ചെയ്യുകയും ചെയ്യുന്ന റോബോട്ടുകൾ ചിലപ്പോൾ കഥകളിൽ മാത്രമേ കാണൂ. ദക്ഷിണ കൊറിയയിലെ ഗുമി സിറ്റി കൗൺസിൽ ജോലി ചെയ്തിരുന്ന robot കോണിപ്പടിയിൽ നിന്ന് വീണതിനെ തുടർന്ന് പ്രവർത്തനരഹിതമായി എന്നുള്ള വാർത്തയാണ് പുറത്തു വന്നത്. ഇതിനെയാണ് robot ആത്മഹത്യ ചെയ്തു എന്ന് വിശേഷിപ്പിക്കപ്പെട്ടത്. അല്ലെങ്കിൽ robot കോണിപ്പടിയിൽ നിന്ന് എടുത്തു ചാടി ജീവനൊടുക്കി എന്നൊക്കെയാണ് പറയുന്നത്. അതിനെ അതിൻ്റെ രസകരമായ അവസ്ഥയിൽ കണ്ടാൽ മതി, കൗതുകകരമായ അവസ്ഥയിൽ കണ്ടാൽ മതി. ഇത് ഒരു ജീവനൊടുക്കലല്ല, ഒരു സാങ്കേതിക തകരാർ മാത്രമാണ് എന്നാണ് ഈ മേഖലയിലെ വിദഗ്ധർ പറയുന്നത്. അതിൻ്റെ സത്യം അതാണ്. കാലിഫോർണിയ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന റോബോട്ടിൻ്റെ സ്റ്റാർട്ടപ്പ് കമ്പനിയായ ബെയർ robotics നിർമ്മിച്ച റോബോട്ടിന് ഒരു സിവിൽ സർവീസ് ഓഫീസറുടെ കാർഡ് ഉണ്ടായിരുന്നു. സിറ്റി ഹാൾ സ്റ്റാഫിൻ്റെ ഭാഗമായി 2023 ഓഗസ്റ്റ് മുതൽ വളരെ കാര്യമായി തന്നെ അവിടെ പ്രവർത്തിക്കുകയായിരുന്നു ഈ robot വീഴുന്നതിന് തൊട്ട് മുമ്പ് വരെ.
ഈ റോബോട്ടിനെ കണ്ട ദൃക്സാക്ഷികൾ ചില അസാധാരണമായ ചില പെരുമാറ്റങ്ങൾ ഈ robot നടത്തിയതായി അല്ലെങ്കിൽ ആ റോബോട്ടിന് ഉള്ളതായി റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്തായിരിക്കും ഇത്തരത്തിൽ ഈ robot വീണ് അതിൻ്റെ പ്രവർത്തനം നിലയ്ക്കാൻ കാരണം? പണി കൂടുതൽ എടുപ്പിച്ചതിന് മാനസിക സമ്മർദ്ദം കാരണമല്ല ഈ robot ആത്മഹത്യ എന്ന് സമാനമായുള്ള റോബോട്ടുകളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന സ്ഥാപനമായ യുണീക്ക് വേൾഡ് robotics സ്ഥാപകൻ ബെൻസൺ തോമസ് ജോർജ് എന്ന് പറയുന്ന വ്യക്തി പറയുന്നു. സോഫ്റ്റ്വെയറിലെ തകരാർ കാരണം ഇത്തരത്തിൽ നാവിഗേഷനിൽ പ്രശ്നമുണ്ടാവാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ മോട്ടോറുകളിലെ തകരാർ മറ്റൊരു കാരണമാകാം. ലിഡാർ ക്യാമറകൾ, അതുപോലെ തന്നെ അൾട്രാസോണിക് തുടങ്ങിയ വിവിധ സെൻസറുകളിലെ പ്രശ്നങ്ങളും ഇത്തരത്തിൽ പ്രവർത്തനം പണിമുടക്കാൻ സാധ്യതയുണ്ട്. മറ്റൊരു കാരണം പുറത്ത് നിന്നുള്ള ഈ റോബോട്ടിൻ്റെ പ്രവൃത്തിയിൽ പുറത്തു നിന്നുള്ള ഇടപെടലുകളാണ്. ഇത്തരത്തിൽ ഒരു ഇടപെടൽ ഉണ്ടായാൽ സുരക്ഷാ നടപടികളുടെ ഭാഗമായി പ്രവർത്തനം അവസാനിപ്പിക്കാൻ സാധ്യതയുണ്ട്. അധിക സമ്മർദ്ദം വരും, പക്ഷേ അത് ആ ഉപകരണത്തിന് വഹിക്കാവുന്നതിലും കൂടുതൽ പേലോഡ് വഹിക്കുമ്പോഴുണ്ടാകുന്ന പ്രശ്നങ്ങളാലായിരിക്കും ഉണ്ടാവുക, അല്ലാതെ ജോലി എടുപ്പിച്ചത് കൊണ്ടല്ല. അതിൻ്റെ ആ ആന്തരികമായ ആ നിർമ്മിതി സംവിധാനവുമായി ബന്ധപ്പെട്ട് ചിലപ്പോൾ ചൂടാവുകയോ അമിത സമ്മർദ്ദം വരികയോ ചെയ്യാം. അല്ലാതെ ഒരു റോബോട്ടിന് 24 മണിക്കൂറും ജോലി എടുപ്പിച്ചു എന്ന് പറഞ്ഞ് ഉടനെ മാനസിക സമ്മർദ്ദമുണ്ടാവുകയും കോണിപ്പടിയിൽ നിന്ന് ചാടി ആത്മഹത്യ ചെയ്യുകയും അല്ലെങ്കിൽ സെൽഫ് ഡിസ്ട്രക്റ്റീവ് മോഡ് ഓൺ ചെയ്ത് മരിക്കുകയും ഒന്നും ചെയ്യില്ല എന്നുള്ള ആ ഒരു യുക്തിസഹമായ ചിന്തയാണ് പൊതുവെ ഇത് കേൾക്കുന്നവർക്കുണ്ടാകേണ്ടത്. പിന്നെ നല്ല ശതമാനം കേസിലും ആത്മഹത്യ ചെയ്ത റോബോട്ടിനെ പണിയറിയാവുന്നവരുടെ കയ്യിൽ കിട്ടിയാൽ ഉയർത്തെഴുന്നേൽപ്പിക്കാൻ സാധിക്കുമെന്നൊക്കെയാണ് പറയപ്പെടുന്നത്. അപ്പോൾ ആത്മഹത്യ ചെയ്തു, ഇനി ഈ robot പ്രവർത്തനക്ഷമമല്ല, എടുത്ത് കാട്ടിൽ കളഞ്ഞേക്കാം എന്ന് വിചാരിക്കേണ്ട. അതിനെ നന്നായി തന്നെ ഒരു യന്ത്ര സംവിധാനമല്ലേ, അതിനെ നന്നാക്കിയെടുക്കാൻ തീർച്ചയായിട്ടും സാധിക്കും. എന്തായാലും ഈ സംഭവം റോബോട്ടിക് സാങ്കേതികവിദ്യയെ ആശ്രയിക്കുന്നതിനെ പറ്റി ഒരു ചർച്ചയുണ്ടാകാൻ തന്നെ ഇപ്പോൾ കാരണമായിരിക്കുന്നു. മനുഷ്യ സാധ്യമല്ലാത്ത ഇടങ്ങളിൽ കടന്നു ചെല്ലാനും അവിരാമം പ്രവർത്തിക്കാനും കഴിയുന്ന റോബോട്ടിക് സംവിധാനങ്ങൾ മനുഷ്യ അധ്വാനം കുറയ്ക്കുകയും അപകടങ്ങൾ ഇല്ലാതാക്കുകയും ഒക്കെ ചെയ്യുന്നു എന്ന് പറയപ്പെടുന്നു. മാത്രമല്ല, robot ഈ അടുത്ത കാലത്ത് ഒരാളെ അറിയാതെ ആക്രമിച്ച് കൊലപ്പെടുത്തിയൊരു വാർത്തയും കേട്ടു. അപ്പം റോബോട്ടിക് സാങ്കേതിക വിദ്യയിൽ ഇത്തരത്തിൽ പല രീതിയിലുള്ള പ്രശ്നങ്ങളും പ്രതിസന്ധികളുമൊക്കെ ഉണ്ടാകാം. അവ ഇപ്പോൾ പ്രാഥമിക ഘട്ടമല്ലേ. robot എന്ന് പറയുന്ന ആ ആശയ സംവിധാനത്തിൻ്റെ പ്രാഥമിക ഘട്ടമാണ് ഇത്. കമ്പ്യൂട്ടറായിരുന്നപ്പോഴും അതുപോലെ തന്നെ എല്ലാ ആധുനിക സാങ്കേതിക വിദ്യയുടെ ഭാഗത്തും തുടക്കത്തിൽ ചില പ്രതിസന്ധികൾ നേരിടാം. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇതൊക്കെ എന്ന് പറയപ്പെടുന്നു. തീർച്ചയായിട്ടും അതൊക്കെ പരിഹരിച്ച് അത്യന്താധുനിക സംവിധാനത്തോടു കൂടി റോബോട്ടുകൾ നമ്മുടെ നാട്ടിലൂടെ കറങ്ങി നടക്കുന്നത് നമുക്ക് തീർച്ചയായിട്ടും കാണാൻ സാധിക്കും. ഒരു റോബോട്ടും ആത്മഹത്യ ചെയ്യില്ല. കാരണം റോബോട്ടിന് കൃത്രിമമായ ബുദ്ധി നൽകിയിരിക്കുകയാണ്. നമ്മളെ മനുഷ്യരെ പോലെ ഭീരുക്കളല്ല, അല്ലെങ്കിൽ എന്ത് പറഞ്ഞാൽ ഒന്ന് പറഞ്ഞാൽ രണ്ടാമതിന് പോയി കെട്ടിത്തൂങ്ങുന്ന രീതിയിലുള്ള ചില മനുഷ്യരുണ്ട്. അവരെക്കാളുമൊക്കെ നല്ല ബുദ്ധിയും വിവേകവും ചിന്തയും ചിന്താശേഷിയും ഒക്കെ ഈ റോബോട്ടിന് അത് നിർമ്മിച്ചവർ നൽകിയിട്ടുണ്ടാകണമല്ലോ, അല്ലെങ്കിൽ അതങ്ങനെ പ്രവർത്തിക്കില്ലല്ലോ. അപ്പം robot ആത്മഹത്യ ചെയ്തതൊന്നുമല്ല, അതിനൊരു സാങ്കേതിക തകരാറ് പറ്റിയതാണ്. അതിനെ വേണ്ട രീതിയിൽ നന്നാക്കി എടുക്കുമായിരിക്കാം. robot ഏതായാലും ആത്മഹത്യ ചെയ്യാൻ മാത്രം മണ്ടനല്ല.